S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery K S E B ഓഫീസിൽ നിന്നും വിരമിക്കുന്ന T V ദേവദാസിന് C I T U Vadakkanchery area കമ്മിറ്റിയും K S E B workers association Vadakkanchery division കമ്മിറ്റിയും സംയുക്തമായി സ്നേഹാദരം സംഘടിപ്പിച്ചു. A C Moideen M L A സ്നേഹാദരം ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Xavier Chittilappilly M L A ഉപഹാര സമർപ്പണം നടത്തി.
അപ്പോൾ ഇത്തരം ഒരു അപകടകരമായ കാലാവസ്ഥ കെ എസ് ഇ ബിയെയും കാത്തിരിക്കുന്നു എന്ന് കണ്ടാൽ എന്ന വിധിക്ക് കീഴടങ്ങുക എന്നാണോ തീരുമാനിക്കേണ്ടത്? അതിനെതിരായി തൊഴിലാളി വർഗം കൂടെയുള്ള ജനവിഭാഗങ്ങളെ കൂടി അണിനിരത്തി പൊരുതി മുന്നേറുക, ഇതിന് പകരം വയ്ക്കാൻ മാർഗങ്ങളുണ്ട് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുക എന്നുള്ള പണിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾട്ടർനേറ്റ് ഉണ്ട്, ആൾട്ടർനേറ്റീവ് ഉണ്ട് എന്ന് ജനങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുകയും അതിൻ്റെ മാതൃകകൾ സൃഷ്ടിക്കുകയുമാണ് കേരളം ഇപ്പോൾ ചെയ്യുന്നത്. നവകേരളം എന്നുള്ളതൊരു ആശയമല്ല, അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്ന് ഒരു ബദൽ എല്ലാ മേഖലയിലും സൃഷ്ടിക്കുന്ന രാജ്യത്തിന് മാതൃകയായിട്ടുള്ള ഒരു പുതിയ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടാണ്. ഇടതുപക്ഷ കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടെന്ന് മാത്രം കാണാതെ, രാജ്യത്ത് എല്ലാം വലതുപക്ഷവൽക്കരിക്കാൻ നിൽക്കുമ്പോൾ, കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാൻ നിൽക്കുമ്പോൾ, രാജ്യത്തിൻ്റെ സമ്പത്ത് വർഗമൊക്കെ ചുരുങ്ങിയ വിലയ്ക്ക് കൊടുക്കുമ്പോൾ ദേ ഇതല്ല മാർഗം, ഇവിടെ സർക്കാർ ഇടപെടുകയാണ് വേണ്ടത്, മുതൽ മുടക്കുകയാണ് വേണ്ടത് എല്ലാ രംഗത്തും എന്ന് തീരുമാനിക്കുന്ന ഒരു ബദൽ ഈ കേരളത്തിൽ നിന്ന് വളർന്നു വരണം. അതിന് കേരളത്തിലെ ജനങ്ങളെ സംഘടിപ്പിക്കാനാണ് നമ്മൾ നോക്കുന്നത്.
C I T U Vadakkanchery area secretary S Basanthalal അധ്യക്ഷത വഹിച്ചു. Vadakkanchery M L A Xavier Chittilappilly ഉപഹാര സമർപ്പണം നടത്തി.
വേണ്ടി വടക്കാഞ്ചേരി എം എൽ എ സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനം, ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ മറ്റ് ബഹുജന സംഘടനകളെ സഹായിക്കൽ, ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഘാടക സമിതി യോഗത്തിൽ വന്ന് ചുമതല നിർവഹിക്കൽ മാത്രമല്ല, ഏത് ചുമതലയാണോ തന്നിൽ അർപ്പിതമായിട്ടുള്ളത് ആ അർപ്പിതമായ ചുമതലയ്ക്കൊപ്പം നിന്ന് അതിൻ്റെ ആദ്യാവസാനം നിൽക്കുന്ന ഒരു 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 രീതി സഖാവ് ദേവദാസിനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വടക്കാഞ്ചേരി കേന്ദ്രീകരിച്ച് നമ്മളൊരു സാംസ്കാരിക കൂട്ടായ്മ രൂപപ്പെടുത്താൻ സ്പന്ദനം വടക്കാഞ്ചേരി രൂപീകരിച്ചപ്പോഴും നമ്മൾ ആ നിലയിൽ അന്വേഷിച്ച അത്തരത്തിലുള്ള പ്രവർത്തകരിൽ ഒരു പ്രധാനപ്പെട്ട പിന്നെ പ്രവർത്തകനായിരുന്നു, അല്ലെങ്കിലാണ് പിന്നെ ഏഹ്, ദേവദാസ്. മിക്കവാറും വടക്കാഞ്ചേരി ഈ പഴയ പഞ്ചായത്ത് അതിർത്തിയിൽ നിന്ന് അപ്പുറത്ത് വേറെ ആരും അതിലില്ല അങ്ങനെ.
K S E B W A Vadakkanchery division secretary Zainuddin K S സന്നിഹിതനായിരുന്നു. K S E B W A സംസ്ഥാന assistant secretary C Unnikrishnan, C P I M Vadakkanchery area secretary doctor K D Bahuleyan master, K S E B W A സംസ്ഥാന ഭാരവാഹി C Pradeepan, K S E B P A ജില്ലാ president N T Baby, E B C W A സംസ്ഥാന president V V Vijayan, C I T U Vadakkanchery area committee president K M Ashraf, K S E B W A സംസ്ഥാന ഭാരവാഹി M N Sudhi, F S E T O Vadakkanchery taluk committee secretary Pramod K, A K P C T A സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ പ്രദീപ് കുമാർ, സ്പന്ദനം secretary Subhash Puzhakkal, C I T U Vadakkanchery area committee treasurer K O Vincent, T V Devadas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.